കോഴിക്കോട് ഷംജിത പിടിയിലായി. വടകര സ്വദേശിയായ ഷംജിത എന്തുകൊണ്ടാണ് അറസ്റ്റിലായത് എന്ന കാര്യം ഞാൻ വ്യക്തമാക്കേണ്ട ആവശ്യമില്ല. അവരെ വളരെ കൃത്യമായി തന്നെ പോലീസ് മഫ്തി വേഷത്തിൽ പോയി പോലീസ് അറസ്റ്റ് ചെയ്തു. സ്വകാര്യ വാഹനത്തിൽ കൊണ്ടുവന്നു. അവരെ സ്റ്റേഷനിലെത്തിച്ചാൽ പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ ബഹളങ്ങളും ഉണ്ടാകുമെന്ന നിഗമനത്തിൽ അവരെ നേരെ ആശുപത്രിയിൽ കൊണ്ടുപോയി പരിശോധിച്ചു, മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അത് കേസിന്റെ നടപടിക്രമം അങ്ങനെ പോകുന്നു. ഇനി അത് അവർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. മുൻകൂർ ജാമ്യം ഇന്ന് പരിഗണിക്കേണ്ടതാണ്. പക്ഷേ അവർ അറസ്റ്റിലായ സ്ഥിതിക്ക് മുൻകൂർ ജാമ്യത്തിന്റെ സാധ്യത ഇനിയില്ല. അതിന് അവർ വീണ്ടും കോടതിയെ സമീപിക്കും ജാമ്യാപേക്ഷയുമായി. അപ്പോൾ കോടതി ഒരു പക്ഷേങ്കിൽ ജാമ്യം കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ചു നാൾ കഴിഞ്ഞെങ്കിലും അവർക്ക് ജാമ്യം കിട്ടും. ജാമ്യം കിട്ടാതിരിക്കാനുള്ള വഴിയില്ല, അവർക്ക് ജാമ്യം കിട്ടും. ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വിചാരണ ഘട്ടത്തിൽ എന്താകുമെന്ന് കോടതി തീരുമാനിക്കും. തെളിവുകളുടെ വിശകലനത്തിന് ശേഷം ഈ പ്രതിക്ക് ശിക്ഷ ലഭിക്കുകയോ ലഭിക്കാതിരിക്കുകയോ ചെയ്യാം. ഇത് കേസിന്റെ മാത്രം കാര്യങ്ങൾ, അത് ഞാൻ നേരത്തെ ഷോർട്ട് വീഡിയോയിലൊക്കെ സൂചിപ്പിച്ചിരുന്നു. ഇനി പറയാൻ പോകുന്നത് ഇവരെന്തിന് ഇങ്ങനെ ചെയ്തു. ഇവരുടെ ഇൻസ്റ്റാ പേജ്, അതുപോലെ തന്നെ ഇവരുടെ ഫേസ്ബുക്ക് പേജ്, ഇവരുടെ ഷോർട്ട് വീഡിയോകൾ, ഇവരുടെ ടിക്ടോക്ക് വീഡിയോകൾ ഒക്കെ തന്നെ വളരെയധികം എണ്ണമുണ്ട് ഇവരുടെ പേജുകളിൽ. അത് ഇവർ പേജ് ഈ വിവാദമാകുന്നതിന് മുമ്പ് ആളുകൾ ഡൗൺലോഡ് ചെയ്ത് വച്ചതാണ്. അതുകൊണ്ടാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ആ പേജൊക്കെ അവർ പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട്, നമുക്ക് കയറാൻ പറ്റില്ല. ഇനിയിപ്പോൾ പോലീസ് എങ്ങാനും, അതായത് ഫോറൻസിക് വിദഗ്ധരൊക്കെ അവരുടെ പേജൊക്കെ പരിശോധിക്കുമ്പോൾ പോലീസിന് വിവരം ലഭിക്കുമെന്നേ ഉള്ളൂ. പക്ഷേ ഇവരുടെ കുറേ വീഡിയോകൾ പരിശോധിച്ചാൽ ഇവർ ഒരു ഫ്രസ്ട്രേഷന്റെ വ്യക്തിയാണ്. ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട് അവർക്ക്. സമൂഹത്തിൽ എന്തൊക്കെ ആകണമെന്ന അദമ്യമായ ആഗ്രഹം ഇവർക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് പല വിഷയങ്ങളും ഇവർ കൈകാര്യം ചെയ്തു. സൈക്കോളജി കൈകാര്യം ചെയ്തിട്ടുണ്ട്, അതായത് ടൂറിസം പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ, പിന്നെ പൊതുസമൂഹത്തിന് ഗുണകരമായി നിൽക്കുന്ന വീഡിയോകൾ, പിന്നെ മോട്ടിവേഷൻ സ്റ്റൈലിലുള്ള വീഡിയോകൾ, അങ്ങനെ പലതരം വീഡിയോകൾ. പിന്നെ എന്തിന് പാലസ്തീൻ എന്താണ് ആഭിമുഖ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സമാധാനത്തിന്റെ വെള്ളരിപ്രാവായി അണിഞ്ഞൊരുങ്ങിയിരിക്കുന്ന ഷംജിതയൊക്കെ നമ്മൾ പല വീഡിയോകളിലും കാണാം. പക്ഷേ ഈ വീഡിയോകൾക്കൊന്നും എന്തുകൊണ്ടോ കാര്യമായ പ്രതികരണം സമൂഹത്തിൽ നിന്ന് ഉണ്ടായില്ല. ഒന്നുകിൽ അവരുടെ അവതരണത്തിന്റെ കുഴപ്പമുണ്ടാകാം, എല്ലാവരും ഹിറ്റാകണമെന്നില്ല. ഇപ്പോൾ നമ്മുടെ വാർത്തയ്ക്ക് marunadan മലയാളി പോലെ ഹിറ്റാകാൻ കഴിയാത്തതുപോലെ, അതോ അല്ലെങ്കിൽ മറ്റ് ചാനലുകൾ പോലെ നമുക്ക് ഹിറ്റാകാൻ, നമുക്കൊരു വലിയ കുറച്ച് പ്രേക്ഷകരുണ്ട്, ആ പ്രേക്ഷകരോടല്ലേ പറയാൻ പറ്റുകയുള്ളൂ. ഇതിനകത്ത് വേറെ എന്തെങ്കിലും ഗിമ്മിക്സ് കാണിക്കണമെന്ന് ചോദിച്ചാൽ അതിനുള്ള പാകതയും അല്ലെങ്കിൽ അതിനുള്ള മനസാന്നിധ്യമൊന്നും നമുക്ക് കിട്ടാത്തതുകൊണ്ട് നമുക്കത് പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഷംജിത ഇങ്ങനെ എങ്ങനെയും പ്രശസ്തിയാകുക, സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് ഉയരുക, ഇതിൽ നിന്ന് കാശ് കിട്ടുമോ കിട്ടില്ലയോ ഒന്നും കാശിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർക്ക് കാറുണ്ട്, ടൂ വീലറുണ്ട്, അങ്ങനെ ഒരുപാട് സാധ്യതകളൊക്കെ ഉള്ള സ്ത്രീ തന്നെയാണ്. ഇവര് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഇവർ ഇവരുടെ പേജിന് ലൈക്കും വ്യൂസും കൂട്ടാൻ ഇവരെ പല മാർഗങ്ങൾ സ്വീകരിച്ചു. അതിലൊരു മാർഗമാണ് ഈ പൊതുജനങ്ങളുമായി അടുത്ത് നിൽക്കുന്ന വിഷയങ്ങൾ. ഇപ്പോൾ ലോറി ഡ്രൈവർ പൊതുനിരത്തിൽ തുപ്പുന്നതിനെ കുറിച്ച് ഒരു വാർത്ത അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക, അതുപോലെ കൈലാസ യാത്രയെക്കുറിച്ച് ചെയ്യുക. അങ്ങനെ പൊതുജനങ്ങളുമായും ആളുകൾക്ക് ഇഷ്ടം തോന്നുന്ന ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നടത്തി ഒരുപാട് വേഷപ്രച്ഛന്നയായി, അതായത് പലതരം മേക്കപ്പിലൊക്കെ മേക്ക് ഓവറിലൊക്കെ ഇവർ പ്രത്യക്ഷപ്പെട്ടു നോക്കി. പക്ഷെ അതൊന്നും വില പോകുന്നില്ല. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ ഇവർക്ക് ലഭിക്കുന്നത്. ഈ ഐഡിയ ലഭിക്കുന്നത് തന്നെ ഇവരുടെ എന്താണ് ഈ വീഡിയോകൾക്ക് താഴെ വന്ന ഒരു പരിഹാസ കമന്റിൽ നിന്നാണ്. എഴുതിയിട്ടുണ്ട്, നിങ്ങൾ ഇനി വേറെ എന്തെങ്കിലും ചെയ്യണം, ഏതെങ്കിലും പുരുഷന്റെ മണ്ടയ്ക്ക് കയറിയിട്ട് നിങ്ങൾ പീഡിപ്പിച്ചു എന്ന് പോലും പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങളുടെ പേജിന് റീച്ച് കിട്ടും എന്നൊക്കെ ഒരാൾ കളിയാക്കി പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇവർ പ്രവർത്തിച്ചത്. ആ ബസ്സിൽ ഇവർക്ക് കയറേണ്ട ആവശ്യമില്ല. ഇവർ സാധാരണഗതിയിൽ സഞ്ചരിക്കുന്നത് കാറിലോ സ്കൂട്ടറിലോ ആണ്. കാശ് ഇഷ്ടം പോലെയുള്ള വീടാണ്. പിന്നെ മുൻ പഞ്ചായത്ത് അംഗമാണ്. അത് ഞാൻ പിന്നെ പറയും, ഈ വഴിയേ പറയാം. അപ്പോ ഇവര് ബസ്സിൽ കയറി, ഇവര് CCTV ദൃശ്യങ്ങൾ കാണുന്നതനുസരിച്ച് ഇവർ പുറകുവശത്തു കൂടിയാണ് കയറിയത്. പുറകുവശത്തിൽ സാധാരണ പുരുഷന്മാരാണ് കയറുന്നത്. അപ്പൊ ദീപക് എന്തിന് മുൻവശം വഴി കയറിയെന്ന് ചോദിക്കാം. അതൊക്കെ യാത്രക്കാരുടെ സൗകര്യാനുസരണം ഫ്രണ്ട് ഡോറിലൂടെയോ പുറകു ഡോറിലൂടെയോ ആളുകൾക്ക് കയറാം. ബസ്സിനകത്ത് തട്ടലും മുട്ടലും ഒക്കെ സ്വാഭാവികമായും ഉണ്ടാകും. പക്ഷെ ഇതിനകത്ത് അസ്വാഭാവികത ഫീൽ ചെയ്താൽ ഉടനെ ബസ് ജീവനക്കാരോട് സഹയാത്രികരോട് പരാതിപ്പെടുകയാണ് സ്വാഭാവികമായും ചെയ്യുന്നത്. അല്ലെങ്കിൽ വീഡിയോ പകർത്തിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോകാം. പോലീസ് സ്റ്റേഷൻ എന്നിങ്ങനെ ലൈംഗികാതിക്രമത്തിന് ഇരയായി, എന്നിങ്ങനെ ഒരാൾ മോശമായി എന്നോട് പെരുമാറി എന്നവർക്ക് പരാതി കൊടുക്കാം. അതൊന്നും ചെയ്യാതെ ഇവർ വീഡിയോ വീട്ടിൽ കൊണ്ടുപോയി അവിടെ വെച്ച് തന്നെ മൊബൈലിൽ അപ്ലോഡ് ചെയ്തു. പിന്നീട് അതിന്റെ സ്ലോ മോഷൻ ഇഫക്റ്റ് ഒക്കെ ഇട്ട് വിശദീകരിക്കുന്നു, ഞാൻ എന്തിനാണ് ഇത് ചെയ്തത്. ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കണം, കണ്ടു കാണുമല്ലോ. ആ വീഡിയോയിൽ കൃത്യമായിട്ട് അവരിങ്ങനെ പറയുന്നുണ്ട്. ഇത് അതിനെ വിശകലനം ചെയ്തുള്ള വീഡിയോ ആണ് ഞാൻ കാണിച്ചത്. ഇങ്ങനെ ഓരോ ഘട്ടങ്ങളിലും ഇവർ പറയുന്നുണ്ട്. അതിനകത്തുള്ള വിമർശനവും ഈ വീഡിയോയിൽ തന്നെ ഉണ്ട്. അപ്പോ ഇവരിങ്ങനെ ഓരോ ഘട്ടത്തിലും ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നു. പക്ഷേ കാഴ്ചക്കാരൻ കണ്ണുപൊട്ടനല്ലല്ലോ. കാഴ്ചക്കാർക്ക് ഇത് മനസ്സിലാകുമല്ലോ. കാഴ്ചക്കാർക്ക് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. ഇവര് ഇവരുടെ മാറിടം അയാളുടെ കൈമുട്ടിലേക്ക് കൊണ്ട് ഇടിക്കാൻ പാകത്തിന് വെച്ചു കൊടുക്കുകയാണ്. വെച്ചു കൊടുത്തിട്ട് അതിങ്ങനെ എടുക്കുന്നു. എന്നിട്ട് ഒരു രൂക്ഷമായ നോട്ടവും ഒരു പരിഹസിച്ചുള്ള ഒരു നോട്ടവും നോക്കുന്നുണ്ട്. ആ വീഡിയോയിൽ അത് അങ്ങനെയാണ് കാണുന്നത്. കാരണം എനിക്ക് കിട്ടേണ്ടത് കിട്ടി, എനിക്ക് ആ വീഡിയോ കിട്ടി, നിന്നെ ഞാൻ കാണിച്ചു തരാം, എനിക്ക് റീച്ച് കിട്ടാനുള്ള സാധനം എനിക്ക് കിട്ടി എന്ന് പറഞ്ഞിട്ടാണ് ഇവർ വീഡിയോ ഇടുന്നത്. അവരുടെ ഇന്റൻഷൻ അതാണ്. അവരുടെ പേജിന്റെ ലൈക്കും എന്താണ് കമന്റ്സും ഒക്കെ കൂട്ടുക, ഷെയർ കൂട്ടുക, അതാണ് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് വരിക, അവരുടെ ഫ്രസ്ട്രേഷൻ മാറ്റിയെടുക്കുക. ഇതാണ് അവർ ചെയ്തു വച്ച വീഡിയോ, അല്ലെങ്കിൽ ആ വീഡിയോ ചെയ്ത സാഹചര്യവും വീഡിയോ ചെയ്യാനുണ്ടായ കാരണവും. ഇത് കൃത്യമായി അവരുടെ പേജിൽ നിന്നും പോലീസിന്റെ അന്വേഷണത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലായതാണ്. ഇനി ഇവര് ദീപക്കിനോട് ചെയ്തത് എന്താണ്? ദീപക് യഥാർത്ഥത്തിൽ ഇതൊന്നും അറിയുന്നില്ല. അയാള് സാധാരണ യാത്ര ചെയ്യുന്ന പോലെ യാത്ര ചെയ്ത് പോവുകയാണ്. അയാൾ ഇതൊന്നും അറിയുന്നേയില്ല. ഒരുപക്ഷെ അയാൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ഇവരോട് പ്രതികരിച്ചേനെ. മറ്റൊന്ന്, ഇവർ ഒരു പഞ്ചായത്ത് അംഗം കൂടിയായിരുന്നു. കുറെ കൂടി സാമൂഹികമായ ഉത്തരവാദിത്വം ഇവർക്ക് ഉണ്ട്. ഇവരങ്ങനെ ചെയ്യണമായിരുന്നു. കേരളത്തിലെ പ്രമുഖ പാർട്ടിയാണല്ലോ മുസ്ലിം ലീഗ്, അതിന്റെ വനിതാ നേതാവൊക്കെയാണ്. അപ്പോൾ ഈ മുസ്ലിം ലീഗ് ഇവരെ കയറൂരി വിട്ടത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ കയറൂരി വിട്ടത് കൊണ്ട് എന്ന് പറയുമ്പോൾ സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വിലങ്ങുതടിയാകുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അവർക്ക് ഒരു പാർട്ടി അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെയോ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെയോ ഒപ്പം നിൽക്കുമ്പോൾ ഉണ്ടാകേണ്ട മൗലികമായ പക്വതയും പാകതയും വന്നിട്ടില്ല. അവരൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ആഘോഷിക്കുന്ന ഒരു ഫ്രസ്ട്രേറ്റഡ് ലേഡി ആയിട്ടാണ് ആ വീഡിയോയിൽ കാണുന്നത്, അവരുടെ പ്രതികരണങ്ങളിൽ കാണുന്നത്. ഏതായാലും പോലീസ് അവരെ അറസ്റ്റ് ചെയ്തു, റിമാൻഡിലാണ്. ഇനി ബാക്കി കാര്യം കോടതി തീരുമാനിക്കും. വഴിയെ ഈ കേസിന്റെ അപ്ഡേറ്റുകൾ നമുക്ക് അറിയാം.